ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈസി സാമ്പാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമായ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം സാമ്പാർ പരിപ്പാണ്. സാമ്പാർ പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു കുക്കർ എടുക്കുക. ഈസി ആയിട്ടുണ്ടാക്കുന്ന സാമ്പാറാണ്. കുക്കറിൽ ഈ പരിപ്പ് അതിനകത്ത് ഇടുക. അതിലേക്ക് ഈ കഷ്ണങ്ങളെല്ലാം കൂടെ ഇടുക. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. അതിനുശേഷം പുളി രണ്ട്, ഒരു നെല്ലിക്ക വലുപ്പത്തിന് എടുത്താൽ മതി. എന്നിട്ട് നമുക്ക് അരിച്ചെടുത്തതാണത്. എന്നിട്ട് അതിൻ്റെ ചാറൊഴിച്ച് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, ഉപ്പ് പാകത്തിന്. അതിനുശേഷം കുറച്ച് കായപ്പൊടി. അതിനുശേഷം ആവശ്യമായ വെള്ളം. വെള്ളം കുറച്ച് മതിയാവും, ബാക്കി നമ്മുടെ കഷ്ണത്തിലൊക്കെ കാണും. അപ്പോൾ ഇത്രയും വച്ചിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇത് പെട്ടെന്ന് തന്നെ വേവും. ഒരു വിസിലോ ഒരു വിസിൽ മതിയാവും. നമ്മളിപ്പോൾ ഒരു വിസിലിനാണ് വേവിച്ചെടുത്തത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു വിഭവമാണ് ഈസി സാമ്പാർ. അതിനുശേഷം ഒരു ബൗളെടുത്തിട്ട് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, അതിനുശേഷം കുറച്ച് സാമ്പാർ പൊടി എല്ലാം കൂടി ഒരു ബൗളിലെടുക്കുക. അതിനുശേഷം ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടാകുമ്പോൾ കടുകിടുക. ഇപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളിയാണ് അത് അരിഞ്ഞെടുത്തത്. അതിൽ കുറച്ച് കറിവേപ്പില എല്ലാം കൂടി അതിലേക്ക് ആഡ് ചെയ്യാം. കുറച്ച് വറ്റൽമുളക് എല്ലാം കൂടി ആഡ് ചെയ്യാം. അത് ജസ്റ്റ് ഒന്ന് കളർ മാറി വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ പൊടികളില്ലേ, മുളക് പൊടി ഐറ്റംസ് എല്ലാം കൂടി ഇതിനകത്തേക്കിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതാ അപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് പതഞ്ഞ് വരുന്ന സമയത്ത് ഒന്നുമില്ല, സിമ്പിളായിട്ട് നമുക്ക് ബാക്കി വേ അതായത് വേഗത്തിൽ വേകുന്ന രണ്ട് കഷ്ണങ്ങളാണ് തക്കാളിയും വെണ്ടയ്ക്കയും. അതുകൊണ്ട് നമ്മളത് കുക്കറിലിട്ടിട്ടില്ലായിരുന്നു. അതിലേക്ക് ജസ്റ്റ് ഇട്ട് ആഡ് ചെയ്ത് ഒന്ന് ഇളക്കുക. അതിനുശേഷം ഒന്നുമില്ല, കുക്കർ വെന്ത് റെഡിയായിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുക. ഈസി സാമ്പാർ ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. സാമ്പാർ വെച്ച് പഠിക്കുന്നവർക്ക് ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗ്ഗമാണിത്. ഇതൊന്ന് വെച്ച് നോക്കുക.
ഉപ്പ് നമ്മൾ ആദ്യം ഇട്ടതിൽ പാകത്തിനായില്ല, കുറവുണ്ടെങ്കിൽ മാത്രം രണ്ടാമത് ഇടുക. എല്ലാവർക്കും ഇത് ഉണ്ടാക്കി നോക്കാം. അത്യാവശ്യ കഷ്ണങ്ങളെല്ലാം നമുക്ക് വാങ്ങിച്ചിട്ട് ഇതുപോലെ സുഖമായിട്ട് ചെയ്യാം. ഈ സാമ്പാർ വേഗത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം, പ്രത്യേകിച്ചൊന്നും വേണ്ട. ഇപ്പോൾ സാമ്പാറുണ്ടോ, അടിപൊളി സാമ്പാറാണ് റെഡി ആയിരിക്കുന്നത്. അത് തിളയ്ക്കുന്ന സാമ്പാറുണ്ടല്ലേ, നമ്മൾ വച്ചു, നല്ല ടേസ്റ്റായിരുന്നു. നമ്മൾ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഇനി ഉണ്ടാക്കി നോക്കുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.